ചാഴൂർ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ പതിനാലാം നമ്പർ പല്ലവി അംഗൻവാടിയുടെ ശിലാസ്ഥാപനം നടത്തി. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ നാട്ടിക M L A C C Mukundan ശിലാസ്ഥാപനം നിർവഹിച്ചു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം പ്രിയ ശോഭിരാജ് ആമുഖ പ്രസംഗം നടത്തി. വികസനകാര്യ ചെയർമാൻ എൻ എൻ ജോഷി, ബ്ലോക്ക് വികസനകാര്യ ചെയർമാൻ കെ കെ രാമചന്ദ്രൻ, വാർഡംഗങ്ങളായ K V Indulal, T V Pushpa, Deepa Vasanthan തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പം കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബഡ്ജറ്റ് കഴിയുണ്ടായി. വളരെ വിമർശനകരമായ രീതിയിലാണ് എല്ലാവരും ആ ബഡ്ജറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര സാമ്പത്തിക പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ജനസമൂഹത്തിനെ രക്ഷപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ബഡ്ജറ്റായിരിക്കും നാളെ കൃത്യം ഒമ്പത് മണിക്ക് നമ്മുടെ ധനവകുപ്പ് മന്ത്രി അവതരിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ഇപ്പോൾ രണ്ട് സ്ഥലത്തും പ്രസംഗിച്ചത് അതാണ്. നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ കേരളത്തിലുള്ള ഭൂരിപക്ഷം വരെ നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ഏഹ്, ജനങ്ങളോട് താല്പര്യം സംരക്ഷിക്കാൻ ഈ കേരള സർക്കാരിനല്ലാതെ, നമ്മുടെ ഈ ഇടതുപക്ഷ സർക്കാരിനല്ലാതെ ഒരു സർക്കാരിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ വളരെ ഗൗരവത്തിലുള്ള രീതിയായിരിക്കും നാളത്തെ പത്രങ്ങളിലൊക്കെ നിറയുന്നത്.